KPPL management ഏകാധിപത്യ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് TR Raghunath ആരോപിച്ചു. സ്ഥാപനത്തിൽ അഗ്നിബാധയുണ്ടായാൽ അണയ്ക്കാനുള്ള ആധുനിക സംവിധാനങ്ങൾ പോലും നിശ്ചലമാണ്. ഈ സാഹചര്യത്തിലാണ് സമരത്തിന് നിർബന്ധിതമായത്.
ഇവിടെ 13 ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡില്ല 2 വർഷമായിട്ട്. ഇവിടെ ക്യാൻറ്റീൻ രാത്രിയിൽ ഒറ്റ ഷിഫ്റ്റ് മറ്റുള്ളതെന്ന് തോന്നുന്നു, സംവിധാനമില്ല. ആശുപത്രി അടച്ചു പൂട്ടി പോയിരിക്കുകയാണ്. നേഴ്സുമാർ ജോലി എടുക്കുന്ന എവിടെയാണ്? അവർ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി എടുക്കുകയാണ്. അപ്പോൾ ഈ കെടുകാര്യസ്ഥതയാണ് ഈ സ്ഥാപനം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. ഫയർ ആൻഡ് സേഫ്റ്റി 18 പേര് വേണം 3 ഷിഫ്റ്റുകളിലായിട്ട്. ഇപ്പം 3 പേരാണ് ഉള്ളത്. തൊഴിലാളികളുടെ എണ്ണം പിന്നെ 50% ഉള്ളൂ. അതൊക്കെ നമുക്ക് പതുക്കെ പരിഹരിക്കാവുന്ന പ്രശ്നമാണ്. പക്ഷേ ഇത് തൊഴിലാളി അവിടെ ജോലി എടുക്കുമ്പോൾ അവൻ്റെ ജീവൻ സംരക്ഷിക്കണ്ടേ? ഒരു തീപിടുത്തമുണ്ടായി ജീവനഷ്ട ഹാനി ഉണ്ടായാൽ എന്ത് ചെയ്യും?
സ്ഥാപനത്തിന് മുന്നിൽ CITU സംഘടിപ്പിച്ച സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു TR Raghunath. CITUവിന്റെയും CPMന്റെയും മുതിർന്ന നേതാക്കളും സമരത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം KPPL കമ്പനിയിൽ വീണ്ടും തീപിടുത്തമുണ്ടായി. ഇതേ തുടർന്ന് മന്ത്രി P രാജീവിനും മാനേജ്മെന്റിനുമെതിരെ AITUCയും INTUCയും രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ LDFിലെ പ്രധാന കക്ഷിയായ CPMന്റെ തൊഴിലാളി സംഘടനയും പ്രതിഷേധമുയർത്തിയതോടെ velloor kppl പ്രതിസന്ധി സർക്കാരിന് തലവേദനയാവും. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.